ഞങ്ങൾ പ്രതികരിക്കേണ്ട കാര്യമില്ലാത്തൊരു സംഗതിയാണത്. ഈ വോട്ടില്ല എന്ന് പറയാൻ നാട്ടിലുള്ളവരുടെ എല്ലാവർക്കും വോട്ട് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുന്ന ബാധ്യത സി പി എമ്മിൻ്റെതല്ല. സാധാരണ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ സ്ഥാനാർത്ഥിയാകുമ്പോൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകൻ തൻ്റെ വോട്ടർ പട്ടിക പരിശോധിച്ച് എനിക്ക് വോട്ടുണ്ടോ എന്ന് പരിശോധിക്കൽ സാധാരണ ഒരു സാമാന്യ ഒരു പൊതുപ്രവർത്തകൻ്റെ കടമയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ വോട്ടർ പട്ടിക നിങ്ങൾ കാണേണ്ടത് മൂന്ന് തവണ വോട്ട് ചേർത്താനുള്ള അവസരം നൽകിയിട്ടുണ്ട്. ഇനി ഏറ്റവും അവസാനം കഴിഞ്ഞ ആഴ്ച മൂന്ന് ദിവസം ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തു. അപ്പം ഇവിടെ വിനു വിനു രാഷ്ട്രീയക്കാരനോ ആണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും വിനുവിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ നോക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ വിനുവിൻ്റെ വോട്ട് നോക്കാൻ ആ രാഷ്ട്രീയ പാർട്ടിക്ക് ബാധ്യത ഉണ്ടല്ലോ, ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർക്ക് ബാധ്യത ഉണ്ടല്ലോ. അതൊന്നും നോക്കാതെ വോട്ടർ പട്ടികയിൽ പേരില്ലാതെ വന്നിട്ട് ഇപ്പോൾ സർക്കാരിനെയും വോട്ട് ചേർത്തിയ അതിൻ്റെ അധികാരികളെയും കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യമുള്ളത്? ഇവിടെ നിലനിൽക്കുന്നൊരു സംവിധാനം ഉണ്ടല്ലോ. ഇപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരുടെയും വോട്ടർ പട്ടിക പേരുണ്ടോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ടിട്ടുള്ള മേഖലയിൽ എനിക്ക് വോട്ടുണ്ടോ എന്ന് നോക്കില്ലേ? അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി നോക്കിയിട്ട് നിങ്ങൾക്ക് വോട്ടില്ല എന്ന് പറയില്ലേ? വിനുവിനെ സംബന്ധിച്ച് ഇപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപതിൽ അയാൾ വോട്ട് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടികയിൽ അയാൾക്ക് വോട്ടില്ല. ഇനി കോൺഗ്രസിന് അതുമാത്രമാണ്. ഇപ്പോൾ പത്തൊമ്പതാം വാർഡിലെ ബിന്ദുവിന് നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ട് സ്ഥാനാർത്ഥിയായിട്ട് അവർ വോട്ടൊക്കെ ചോദിച്ചു നടന്നിരിക്കുന്നത്, അവർക്ക് വോട്ടില്ല എന്നാണ് ഇന്നത്തെ പത്രം പറയുന്നത്. അപ്പോൾ കോൺഗ്രസ്സിന് ഇതൊന്നും അതിലൊരു പ്രശ്നമൊന്നുമല്ല, ഇതൊന്നല്ല അവരുടെ അജണ്ട. പിന്നെ ഏത് കാര്യത്തിനും സർക്കാരിനെയും അതേപോലെ തന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബന്ധപ്പെട്ട ആളുകളെയും ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ സി പി എം എന്താ ചെയ്തത്? സി പി എം ആണോ ബിനുവിന് വോട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത്? അതല്ലേ നമ്മൾ കാണേണ്ടത്.
ഈ ക- ഈ കഴിഞ്ഞ തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വോട്ട് ചെയ്തത് ഇപ്പോൾ ആവർത്തിക്കുകയാണ്.
കോൺഗ്രസ് അവരുടെ മേ
അത് രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ പട്ടികയിൽ ഉണ്ടെന്നാണ് പറയുന്നത്.
അയാൾ വോട്ട് ചെയ്തിട്ടുണ്ടാവും, നിയമസഭയ്ക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും, ലോകസഭയ്ക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും. ഈ വോട്ടർ പട്ടികയൊക്കെ വ്യത്യസ്തമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ആ വോട്ടർ പട്ടികയെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഈ വോട്ടർ പട്ടികയെന്നും തിരിയാത്ത ഒരാളാണ് വിനു എന്ന് ഞാൻ പറഞ്ഞാൽ അത് അധികമാകില്ല. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അയാളൊരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനായിട്ട് സ്ഥാനാർത്ഥിയായ ആളായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല.
രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം വോട്ട് ചെയ്തില്ല, നിങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ടോ?
രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പിൽ അയാൾ വോട്ട് ചെയ്തിട്ടില്ല.
ഇല്ല.
അയാൾ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കള്ളവോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം വോട്ടർ പട്ടികയിൽ അയാൾ പേരില്ല. അതിപ്പോൾ അവിടുത്തെ പ്രദേശത്തെ ആൾക്കാർ പരിശോധിച്ച് കഴിഞ്ഞിട്ട് കിട്ടിയ വിവരമാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പാകെ പറയുന്നത്.
കോൺഗ്രസ് അത്ര ഗൗരവത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നില്ല. ഇപ്പോൾ മേയർ സ്ഥാനാർത്ഥി എന്നൊക്കെ പറയുന്ന ഒരാളുടെ വോട്ട് ചേർത്തിട്ടുണ്ടോ എന്ന് പോലും പരിശോധിക്കാതെയാണ്.
അതൊക്കെ നിങ്ങൾ എഴുതുക.
എൻ്റെ നാവെന്ന് പറഞ്ഞിട്ട് കേൾക്കേണ്ട കാര്യമില്ല. കാരണം കോൺഗ്രസ്സിന് എന്താണ് കോൺഗ്രസ്? കാരണം കോൺഗ്രസ് തന്നെ ഇപ്പോൾ ഇവിടെ ഇല്ല. ഡി സി സി സെക്രട്ടറി ഇപ്പോൾ ഇന്നലെ ഞങ്ങളുടെ കൂടെ വന്നിരിക്കുന്നു. എസ് ടി യുവിൻ്റെ സംസ്ഥാന നേതാവ് ഞങ്ങളുടെ കൂടെ വന്നിരിക്കുന്നു. ഈ ജില്ലയിൽ തന്നെ എല്ലാ സ്ഥലത്തും അടിപിടിയാണ്. ഞങ്ങളിപ്പോൾ ഒരാഴ്ച നാലഞ്ച് ദിവസമായി കോർപ്പറേഷൻ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ട്, ഒരാഴ്ചയായി ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കോൺഗ്രസിനിപ്പം മുമ്മൂന്ന് പേരെയാണ് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് എന്താണ്, കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ എങ്ങനെ കാണുന്നു എന്നതും വ്യക്തികളും ആൾക്കൂട്ടങ്ങളുമായി കോൺഗ്രസ് അധപ്പതിച്ചിരിക്കുന്നു ഈ ജില്ലയിൽ പ്രത്യേകിച്ചും. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത്.